ചടങ്ങ് തുടങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥന കഴിഞ്ഞു. രണ്ടാമത് നമ്മളൊരു മൗന പ്രാർത്ഥനയിലോടുകൂടി മറ്റ് കാര്യപരിപാടികളിലേക്ക് കടക്കാം. ഒരു മിനിറ്റ് നേരത്തെ ഒരു മൗന പ്രാർത്ഥനയ്ക്ക് എല്ലാവരെയും ക്ഷണിക്കും. അനീസിൻ്റെ വളരെ സുഖകരമായ സന്തോഷകരമായ സ്വാഗത പ്രസംഗം നമ്മളെല്ലാവരും ആസ്വദിച്ചു. kannadiയുടെ മൂന്നാം സംഗമ വേദിയാണ്, മൂന്നാം സംഗമത്തിന് വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. kannadiയുടെ പിറവിയെക്കുറിച്ചും പിന്നീടുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും വിശദീകരിക്കേണ്ട, കാരണം നമ്മുടെ പ്ലാറ്റ്ഫോമിൽ കൂടി നമ്മളെപ്പോഴും പലപ്പോഴും ചർച്ച ചെയ്യുകയും സംവദിക്കുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാം സംഗമ വേദിയിൽ ഒരു മാറ്റം എന്നുള്ള നിലയിൽ കണ്ണൂരിലെ വേദിയിലേക്ക് മാറ്റിയപ്പോൾ ഇപ്പോഴത്തെ കാഴ്ച കാണുമ്പോൾ പാർട്ടിസിപ്പേഷൻ അല്പം കുറഞ്ഞു പോയോ എന്നൊരു തോന്നലുണ്ടെങ്കിലും മുന്നോട്ടുള്ള സമയത്തിൽ അത് മറികടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എല്ലാവരും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സംഗമ ദിവസം ഇത് ഇരുപത്തിയെട്ട് സെപ്റ്റംബറായി പ്രഖ്യാപിച്ചതിന് ശേഷം മറ്റു പല കാര്യങ്ങൾക്കും വളരെ കുറഞ്ഞ സമയങ്ങൾ മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ, പല കാര്യങ്ങളും പരിശീലനത്തിനായാലും ഏർപ്പാടാക്കാനൊക്കെ. അപ്പോൾ സംഗമത്തോടു കൂടി അനുബന്ധിച്ചിട്ട് നമ്മൾ ഉദ്ഘാടനത്തിന് ഒരു വ്യത്യസ്തത വേണമെന്ന് കരുതിയത് കൊണ്ടാണ് നമ്മളൊരു സാഗരിക ആർ എന്ന് പറയുന്ന ഒരു മ്യൂസിക് മാജിക് കിഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരാളെ നമ്മൾ തിരഞ്ഞെടുത്തത്. സാഗരികയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാഗരിക പിണറായി സ്വദേശിയാണ്. പിണറായിയിലുള്ള റിനേഷ് സ്വാതി ദമ്പതിമാരുടെ മൂത്ത കുട്ടിയാണ്. അഞ്ചാം വയസ്സിൽ തന്നെ മ്യൂസിക് ആയിട്ടുള്ള ബന്ധം സ്ഥാപിച്ച് പരിശീലനം ആരംഭിച്ച കുട്ടിയാണ്. ഇന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഒമ്പത് വയസ്സുള്ള ഒരു കുട്ടിയാണ്.
നമ്മുടെ മുന്നിലിരിക്കുന്നത് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ത്രീ സീസണിലെ ഫൈനലിസ്റ്റായ ഒരു കുട്ടിയാണ്. അത് തന്നെ അതിലൊരു പ്രത്യേകത, ആ ഫൈനൽ ഫ്ലവേഴ്സ് ടീം ഫൈനലിസ്റ്റ് ആയതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയായിരുന്നു സാഗരിക എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത സാഗരികയെക്കുറിച്ച് പറയുകയാണ്. അതിൽ തന്നെ ഒരു അവർക്കൊരു ടൈറ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു ആ സീസണിൽ, magical queen of top singer എന്ന് പറയുന്ന ഒരു കുട്ടി കൂടിയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാഗരിക. സാഗരികയുടെ സംഗീത പഠനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു മ്യൂസിക് ബേസ് ആയിട്ടുള്ള കുടുംബം തന്നെയാണ് സാഗരിക അതിന് പ്രചോദനം നൽകുന്നത്. അച്ഛൻ റിനേഷ് വളരെ നല്ലൊരു തബലിസ്റ്റാണ്. അമ്മ സ്വാതിയും വളരെ മുൻനിരയിലുള്ള ഒരു പാട്ടുകാരി തന്നെയാണ്. ഇതിൻ്റെ ആദരവായി സംഗീതയുടെ സാഗരികയുടെ മ്യൂസിക്കൽ കഴിവിനെ ആദരിച്ചുകൊണ്ട് നമ്മുടെ Amrita T V T T V's red carpet എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് പാർട്ടിസിപ്പൻ്റായ ഒരു കുട്ടി കൂടിയാണ് സാഗരിക. പിന്നെ സാഗരികയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം, ഞാൻ കാരണം ഇത് വളരെ പെട്ടെന്നൊരു തയ്യാറാക്കിയത് കൊണ്ടാണ് അങ്ങനെ നോക്കേണ്ടി വരുന്നത് ചെറിയ കാര്യങ്ങളെക്കുറിച്ച്. കാരണം അനീസ് പറഞ്ഞതുപോലെ സ്വാഗത പ്രസംഗം ഇവിടെ വന്നപ്പോഴാണ് അനീസാണെന്ന് അറിഞ്ഞത്, അതുകൊണ്ട് ഞാനത് മാറ്റിയത്. മുഖ്യമന്ത്രിയുടെ വാക്സിൻ ചലഞ്ച് കോവിഡ് കാലത്താണെന്ന് തോന്നുന്നു. കോവിഡ് കാലത്ത് വാക്സിൻ ചലഞ്ചിലേക്ക് സാഗരികയുടെ നേതൃത്വത്തിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുകയും ഏകദേശം ആ പരിപാടിയിൽ അമ്പത്തി ഏഴായിരം രൂപ ആ കുട്ടിയുടെ പ്രോഗ്രാമിൽ കൂടി കളക്ട് ചെയ്തിട്ട് സർക്കാരിന് കൈമാറുകയും ചെയ്ത് അങ്ങനെ ഒരു സാമൂഹ്യ പ്രതിബദ്ധത കൂടി കാണിച്ച ഒരു കുട്ടിയാണ്. അപ്പോൾ ഒരു ചെറിയ കുട്ടിയാണെങ്കിലും വളരെ ആഴത്തിലുള്ള ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റും ഒക്കെ പ്രദർശിപ്പിച്ച ഒരു കുട്ടിയാണ് നമുക്കിന്ന് ഉദ്ഘാടകയായി എത്തിയിരിക്കുന്നതുകൊണ്ട് kannadiയിലെ ഓരോ മെമ്പർക്കും നമുക്കത് അഭിമാനിക്കാം. അത് മാത്രമല്ല, മറ്റൊരു സംഗതി കൂടി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഞാൻ അദ്ദേഹത്തിന് സാഗരികയുടെ പിതാവുമായിട്ട് പല സമയത്ത് ബന്ധപ്പെട്ട് കൊണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു മൊമെന്റോ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോട്ടോക്ക് വേണ്ടിയിട്ട് ഞാൻ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ വളരെ ടച്ചിങ് ആയിട്ടുള്ള ഒരു സംഗതി പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അദ്ദേഹം പറഞ്ഞു, സാറേ മൊമെന്റോ എൻ്റെ ഒരു റിക്വസ്റ്റാണ്, പറ്റുവാണെങ്കിൽ മൊമെന്റോ ഒന്ന് ഒഴിവാക്കിയിട്ട്, കാരണം ഒരുപാട് സംഗതികൾ കുട്ടിക്ക് കിട്ടുന്നതാണ്, വീട്ടിൽ വെക്കാൻ തന്നെ സ്ഥലമില്ല എന്നുള്ളൊരു സ്ഥിതിയുണ്ട്. അപ്പൊ അത് ഒഴിവാക്കിയിട്ട് കുട്ടി നല്ല വായനാശീലമുള്ളൊരു കുട്ടിയാണ്, അതുകൊണ്ട് നല്ല പുസ്തകങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു സമ്മാനമായിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിന് അതൊരു ബിഗ് thanks to ഫാന്റാസ്റ്റിക്. കാരണം അതൊരു ഭയങ്കര, ഞാനത് നമ്മുടെ കമ്മിറ്റിയിലൊക്കെ പറഞ്ഞപ്പോൾ അവരൊക്കെ അപ്രീഷിയേറ്റ് ചെയ്തു. അത് പറഞ്ഞ് വളരെ നല്ലൊരു സജഷനാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം നമ്മൾ ഒരു സ്വാഭാവികമായിട്ട് കണ്ടുപോകുന്ന രീതിയിലാണ് ഈ മൊമെന്റോ മൊമെന്റോ എന്ന് പറയുന്ന ഇതിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ കുട്ടിയെക്കുറിച്ച് ഇത്രയും പറഞ്ഞത് നമ്മളെ മുമ്പിലിരിക്കുന്നത് ഒരു ചെറിയ കുട്ടിയല്ല, വലിയ ഒരു ചെറിയ കുട്ടിയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചടങ്ങിലേക്ക് കടക്കാം. ഉദ്ഘാടനത്തിന് വേണ്ടി സാഗരികയെ സാദരപൂർവ്വം ക്ഷണിക്കുന്നു.
മംഗളകരമായ ചടങ്ങിന്റെ ദീപപ്രോജ്വാലനം. ശരിയല്ലേ ഷാജി പറഞ്ഞ വാക്ക്? അങ്ങനെ ഒരു വാക്ക് കിട്ടുന്നുണ്ട്. വിളക്ക് തെളിച്ചിട്ടുണ്ട്. kannadiയുടെ വിളക്കാണ് നമ്മുടെ കൊച്ചു സുന്ദരി ഇവിടെ തെളിയിച്ചത്. അങ്ങനെ അങ്ങ് പോകാൻ പറ്റേ? പാട്ട് പാടണ്ടേ? ഉദ്ഘാടനം ചെയ്യണ്ടേ? ഉദ്ഘാടനം ചെയ്തതായിട്ട് പറയണ്ടേ? എന്നാ പറയും.
എല്ലാവർക്കും നമസ്കാരം.
ഇന്ന് ഈ പരിപാടി എന്നെ തന്നെ ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചതിൽ ഒരുപാട് നന്ദി. ഇതിൻ്റെ സംഘാടകരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ പരിപാടി പാ ഒരു പാട്ട് പാടിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യാം.
ജിഷ്ണെ വിളിക്കണം.
ഏ ഇതാ.
അല്ല, കുട്ടി അവിടെ നിന്നാ മതിയോന്ന്, അവിടെ തന്നെ നിന്നാ.
ഓ, അതാണ് കുഴപ്പമില്ല, അവിടെ വരുന്നുണ്ട്.